പതിവ് പോലെ ഇന്നും പുറത്ത് പോകുന്നൊരു വീഡിയോ ആണ് കേട്ടോ. പുറത്ത് പോകുന്ന പറഞ്ഞാൽ ഇന്ന് രണ്ട് ഉദ്ദേശമുണ്ട്. സാധാരണ നമ്മൾ ചുമ്മാ ഒന്ന് കറങ്ങാന്നൊക്കെ പറഞ്ഞ് ഇറങ്ങുന്നതാണ്. ഇന്ന് പോകുന്നതിന് രണ്ട് ഉദ്ദേശങ്ങളുണ്ട്. ഒന്നാമത്തെ ഉദ്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏട്ടൻ്റെ ഒരു ക്ലയൻറ്റിനെ കാണാമായിരുന്നു. നമ്മൾ അബ്രാജിലാണ് വന്നിട്ടുള്ളത്. അവരുടെ വർക്ക് ചെയ്ത ഫോട്ടോസും വീഡിയോസും ഒക്കെ പെൻഡ്രൈവിലാക്കിയിട്ട് കൊടുക്കാനായിട്ട് നമ്മളിവിടെ വന്ന് വെയിറ്റ് ചെയ്തിരിക്കുന്നതാണ് കേട്ടോ. അത് കൊടുത്തതിന് ശേഷം ഞങ്ങൾ നേരെ വന്നത് കിഡ്സ് കിങ്ഡത്തിലേക്കാണ്. ഇതായിരുന്നു നമ്മളുടെ രണ്ടാമത്തെ ഉദ്ദേശം. കുറച്ച് നാളായിട്ട് ഗുഡു ആവശ്യപ്പെടുന്നൊരു കാര്യമാണ് അവന് കിഡ്സ് കിങ്ഡത്തിൽ പോയിട്ട് കളിക്കണം എന്നുള്ള. സമയവും സന്ദർഭവും ഒന്നും ഒത്തു വരാഞ്ഞത് കൊണ്ട് നമ്മൾ മാറ്റി മാറ്റി വെച്ചിരുന്നൊരു കാര്യമാണ്. പക്ഷേ ഈ മാസം എന്തായാലും ചെയ്യണം, നടത്തി കൊടുക്കണം എന്നും പറഞ്ഞിട്ട് ഞങ്ങൾ നേരത്തെ പ്ലാൻ ചെയ്ത് വെച്ചിരുന്നത്. കാരണം എനിക്ക് ഒരു 1 വീക്ക് അവധി ഉണ്ടായിരുന്നു. നമ്മളുടെ ഒരു സ്കൂളിലെ ഫസ്റ്റ് എക്സാമിനേഷനൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞ് 1 വീക്ക് ബ്രേക്ക് ഉണ്ട്. അതുകൊണ്ട് ഞങ്ങൾ ഈ ഒരു സമയത്തേക്ക് മാറ്റി വെച്ചിരുന്നതാണ്. നോർമലി എനിക്ക് സ്കൂളുള്ള ദിവസം ഒരുപാട് വൈകി പുറത്ത് പോകുന്ന അത്ര ഇഷ്ടമല്ല. കാരണം കൊച്ചിൻ്റെ ഉറക്കത്തെ എൻ്റെ ഉറക്കത്തെയൊക്കെ ബാധിക്കുന്നുണ്ട്. നമ്മുടെ ആ ഒരു ഫുൾ ഡേ വർക്കിനെ തന്നെ അത് ബാധിക്കുന്നതുകൊണ്ട് നോർമലി ഞാൻ അതിനൊന്നും ഇമ്പോർട്ടൻസ് അല്ലെ പ്രിഫർ ചെയ്യാറ്, അങ്ങനെയൊന്നും ഞാൻ നോക്കാറില്ല. അങ്ങനെ പുറത്ത് പോകുന്ന കാര്യത്തിന് ഒരിക്കലും ഞാൻ അങ്ങനെ ഇനിഷ്യേറ്റീവ് എടുക്കാറില്ല. ഞാൻ എപ്പോഴും പുറത്ത് പോകേണ്ട സാഹചര്യമൊക്കെ ഒഴിവാക്കാറാണ് ചെയ്യുന്നത്. പിറ്റേ ദിവസം വർക്കിംഗ് ഡേ ആണെങ്കിൽ അത് കുഞ്ഞിനെ എന്നെയും ബാധിക്കുന്നതുകൊണ്ട്. അപ്പോൾ ഇന്ന് ഇപ്പം എനിക്ക് ഒരാഴ്ച അവധിയാണ്. പിന്നെ ഇത് ഒരു ഫ്രൈഡേ ആണ്, തേഴ്സ്ഡേ ആണ്. ഫ്രൈഡേ സാറ്റർഡേ 3 അവധിയാണല്ലോ. സോ അപ്പോൾ ഇത് ഞങ്ങൾ ഇന്നത്തേക്ക് മാറ്റി ഷെഡ്യൂൾ ചെയ്തില്ല, പ്ലാൻ ചെയ്തതാണ്. ഇത് ഈ കിഡ്സ് കിൻഡ അടയ്ക്കുന്നവരെ ഇതിനകത്തായിരുന്നു കേട്ടോ. അതിന് ശേഷം ഞങ്ങൾ നേരെ ഇത്ര സമയമായില്ലേ, ഇനിയിപ്പം നമുക്ക് കഴിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ച് ഞങ്ങൾ ശരവണ ഭവനിൽ തന്നെ വന്നു. ഇവിടുന്ന് നോർമലി നമ്മൾ കഴിക്കുന്ന എപ്പോഴും നമ്മൾ സജസ്റ്റ് ചെയ്യുന്ന സാധനം തന്നെ മസാല ദോശയും ഈ പ്രാവശ്യം ഏട്ടൻ ഓണിയൻ ദോശയാണ് കേട്ടോ. അതും കഴിച്ചിട്ട് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോയി. അടുത്ത വീഡിയോ.